നമസ്കാരം. india കാനഡ ബന്ധം ദിനംപ്രതി വഷളാകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതലാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന് വിള്ളൽ വീഴാൻ തുടങ്ങിയത്. ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജാർ കാനഡയിൽ വെച്ച് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ആരംഭിച്ചത്. കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പരസ്യ ആരോപണം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുകയായിരുന്നു. ഇതിനുശേഷം ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ പല നടപടികളും ആരോപണങ്ങളും കാനഡ നടത്തിയിരുന്നു. എന്നാൽ അതിനൊക്കെ കൃത്യമായ മറുപടി ഭാരതം നൽകിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യക്കെതിരെ വീണ്ടും പ്രകോപനപരമായ പരാമർശവുമായി കാനഡ രംഗത്തെത്തിയിരിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് നടക്കാനിരിക്കുന്ന രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയും ചൈനയും ഇടപെടാൻ സാധ്യതയുണ്ടെന്ന് കാനഡയുടെ ചാരസംഘടന അവകാശപ്പെടുന്നു. india വിരുദ്ധ ഘടകങ്ങൾക്കും കനേഡിയൻ മണ്ണിൽ പ്രവർത്തിക്കുന്ന ഖലിസ്ഥാനി പിന്തുണക്കാർക്കുമെതിരെ കാനഡയുടെ നിഷ്ക്രിയത്വവും ഖലിസ്ഥാനി ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യയുടെ പങ്കിനെക്കുറിച്ചുള്ള ആരോപണങ്ങളും മൂലം കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. ഈ സ്ഥിതി തുടരുന്നതിനിടെയാണ് വീണ്ടും കാനഡ ഇന്ത്യക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിലെ ഇടപെടലിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ india നേരത്തെ തന്നെ നിഷേധിച്ചിരുന്നു. വിഷയത്തിൽ ചൈനയും സമാനമായ നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നിട്ടും കാനഡ ആക്ഷേപം തുടരുകയാണ്. തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടാൻ കൃത്രിമ ബുദ്ധി കൂടുതലായി ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് Canadian Security Intelligence Service Deputy Director Vanessa Lloyd പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കാനഡയുടെ ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടാൻ ശ്രമിക്കുന്നതിനായി People's Republic of China artificial intelligence സാധ്യമാക്കിയ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അവർ പറയുന്നത്. കനേഡിയൻ സമൂഹങ്ങളിലും ജനാധിപത്യ പ്രക്രിയകളിലും ഇടപെടാനുള്ള ഉപദേശവും കഴിവും ഇന്ത്യൻ സർക്കാരിനുണ്ടെന്ന് നമ്മൾ കണ്ടുവെന്നും വനേസ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തെരഞ്ഞെടുപ്പുകളിൽ ചൈനയും ഇന്ത്യയും നടത്തിയ ഇടപെടലുകളോടെ കാനഡ മന്ദഗതിയിലായിരുന്നു പ്രതികരിച്ചതെന്ന് ജനുവരിയിൽ പുറത്തിറങ്ങിയ ഒരു ഔദ്യോഗിക അന്വേഷണ റിപ്പോർട്ട് അവകാശപ്പെട്ടിരുന്നു. കാനഡയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ അഭൂതപൂർവമായ നയതന്ത്ര പ്രതിസന്ധിയാണ് അടുത്തിടെ ഉണ്ടായിട്ടുള്ളത്. കനേഡിയൻ മണ്ണിൽ സിഖ് വിഘടനവാദികൾക്കെതിരായ ഗൂഢാലോചനയിലും കൊലപാതകത്തിലും ഇന്ത്യക്ക് പങ്കുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും അതത് മിഷൻ മേധാവികൾ ഉൾപ്പെടെ ഒന്നിലധികം നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കിയിരുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് കാനഡ പൊതു തെരഞ്ഞെടുപ്പ് നടത്താൻ ഒരുങ്ങുകയാണ്. U S President Donald Trump ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ ശക്തമായ ജനവിധിയുടെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയാണ് നടപടി. പുതുതായി നിയമിതനായ പ്രധാനമന്ത്രി മാർക്ക് കാർണിയാണ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. അതേസമയം കാനഡയുടെ പുതിയ ആരോപണത്തിൽ india, china എന്നിവ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.
അതേസമയം ഗവർണർ ജനറൽ മേരി സൈമണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് കാർണി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. പാർലമെന്റ് പിരിച്ചുവിടാനും കാർണി ഗവർണറോട് ആവശ്യപ്പെട്ടു. ഗവർണർ ജനറലുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ലിബറൽ പാർട്ടി നേതാവ് കൂടിയായ മാർക്ക് കാർണിയുടെ അപ്രതീക്ഷിത പ്രഖ്യാപനമുണ്ടായത്. കാർണിയുടെ ആവശ്യം ഗവർണർ അംഗീകരിച്ചു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.